ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. വൈകുണ്ഠ ഏകാദശിയാണല്ലോ വരുന്നത്. അപ്പോൾ അതായത് ഡിസംബർ മുപ്പത്, എല്ലാവരും കൺഫ്യൂഷനിലായിരിക്കും അല്ലേ, മുപ്പതാണോ മുപ്പത്തി ഒന്നാണോ എന്നൊക്കെയുള്ളത്. ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ദശമി തിഥിയാണ് നിൽക്കുന്നത്. എന്നാൽ ഒരല്പം കഴിഞ്ഞ് സൂര്യോദയം കഴിഞ്ഞ് ഏകദേശം രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഏകാദശി തിഥി തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ ഇവിടെ വരാനുള്ള കാരണവും. അതായത് ഈ ആ സമയത്തിന്റെ വ്യത്യാസം കാരണം ഏകാദശി തന്നെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പം നാളെ ഭൂരിപക്ഷ ഏകാദശിയാണ്. നാളെ വ്രതം എടുക്കുന്നതിലൂടെ നമ്മൾ പിതൃക്കൾക്കും മോക്ഷം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതുപോലെയാണ് നമ്മളാ തീരുമാനിക്കേണ്ടത് ഏത് ദിവസമാണ് വ്രതം എടുക്കേണ്ടത് എന്നുള്ളത്. മുപ്പതാണെങ്കിലും മുപ്പത്തി ഒന്നാണെങ്കിലും മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അത് അംഗീകരിക്കുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ നമുക്ക് ഇരുപത്തിനാല് ഏകാദശികളാണുള്ളത്. അതിൽ ഇരുപത്തിമൂന്ന് ഏകാദശികൾ എടുക്കുന്നതിൻ്റെ ഫലമാണ് ഒരു vaikundha ekadashi എടുത്താൽ ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഏകാദശിയാണിത്. ജനന മരണ ചക്രങ്ങളിൽ പെടാതെ പൂർണ്ണമായും വൈകുണ്ഠം ലഭിക്കാൻ ഈ ഏകാദശി എടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. കടലിൽ തിരമാലകൾ വരുന്നത് പോലെയാണ് സുഖവും ദുഃഖവും വന്നുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു ദിവസം മരിക്കേണ്ടവരാണ്. എത്രയൊക്കെ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണല്ലേ ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളൊക്കെ നമ്മൾ ഈ ജന്മത്തിലും അനുഭവിക്കേണ്ടി വരും. എപ്പോഴാണോ ആ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ ജനിക്കുന്നത്? മനുഷ്യനായിട്ട് ജനിച്ചാൽ മാത്രമേ ആ ഒരു ഓർമ്മ നമുക്ക് ഉണ്ടാവാനൊക്കെയുള്ള വഴികളുള്ളൂ. അതുപോലെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനും സാധിക്കുകയുള്ളൂ. നാമം ജപിച്ച് ജപിച്ച് മുജ്ജന്മ കർമ്മഫലത്തിന്റെ തീവ്രത കുറയ്ക്കാനും സാധിക്കുകയുള്ളൂ. ജനന മരണം എന്ന സംസാര ചക്രത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ആ ഭഗവാനെ ആശ്രയിച്ച് ഒരു വ്യാകുലതകളും ദുഃഖങ്ങളും ഇല്ലാതെ ആ വൈകുണ്ഠത്തിൽ എത്തിച്ചേരണമെങ്കിൽ ആ ഭഗവാന്റെ പാദങ്ങളെ മുറുകെ പിടിക്കുക തന്നെ വേണം. അതിനായിട്ട് നമ്മൾ ദിവസവും ഒരു കുറച്ച് നേരം, ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരല്പനേരം നമ്മൾ നാമം ജപിക്കാനായിട്ട് മാറ്റി വയ്ക്കൂ. അപ്പോൾ നമുക്കറിയാം ആ ഒരു നമ്മുടെ ആ ഒരു മനസ്സും ശരീരവും ഒക്കെ എത്രത്തോളം പവിത്രമായി തീരും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വ്രതം എടുക്കുക, ഭഗവാനിൽ അർപ്പിക്കുക മനസ്സും ശരീരവും ഒക്കെ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ.